സംസ്കൃതം പഠിക്കാൻ തുടങ്ങിയിട്ട് എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഏതു ഭാഷയും നമ്മൾ സ്നേഹത്തോടുകൂടി അതിനെ അറിഞ്ഞ് പഠിക്കണം. എന്നാലാണ് അവ നമുക്ക് എളുപ്പം കൈകാര്യം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഒരു ഭാഷ പഠിക്കുമ്പോൾ ആ ഭാഷയിൽ കൂടുതൽ കൂടുതൽ വായിക്കാനും ആ ഭാഷ കൂടുതൽ കേൾക്കാനും ഉപയോഗിക്കാനും എല്ലാം ശ്രദ്ധിക്കണം. എന്നാലാണ് നമുക്ക് അവ വേഗം സ്വായത്തമാക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ പുതിയ പാഠം പഠിക്കാം. ദ്വിതീയഃ പാഠഃ സംസ്കൃതോത്സവഃ. രണ്ടാമത്തെ പാഠം സംസ്കൃതോത്സവം. ഉത്സവം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും മനസ്സിൽ സന്തോഷം വരും. കുട്ടികളുടെ ഉത്സവമാണ് കലോത്സവം. കൂട്ടുകാരെല്ലാവരും തന്നെ മുൻപ് വർഷങ്ങളിൽ കലോത്സവത്തിൽ പങ്കെടുത്തിട്ടുള്ളവരായിരിക്കുമല്ലോ. ഈ വർഷം മുതൽ, അതായത് അഞ്ചാം ക്ലാസ് മുതൽ നിങ്ങൾക്ക് പുതിയൊരു കലോത്സവം കൂടിയുണ്ട്. പാഠത്തിൻ്റെ പേര് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവുമല്ലോ, സംസ്കൃതോത്സവം. സംസ്കൃതം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായിട്ടുള്ള ഉത്സവമാണ് സംസ്കൃതോത്സവം. സംസ്കൃതോത്സവത്തെ പറ്റി നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ഒരു സംഭാഷണ പാഠഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഒരു ക്ലാസ് മുറിയുടെ ചിത്രമാണ് പാഠഭാഗത്ത് തന്നിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഈ സംഭാഷണ ഭാഗത്തിൽ ക്ലാസ്സിലെ അധ്യാപകനും വിദ്യാർത്ഥികളും പരസ്പരം സംവദിക്കുന്നതാണ് പാഠഭാഗം. അധ്യാപകഃ കക്ഷ്യാം പ്രവിശതി. അധ്യാപകൻ ക്ലാസ്സിലേക്ക് പ്രവേശിക്കുന്നു. ഛാത്രാഹ കുട്ടികൾ, ഉത്ഥായ എഴുന്നേറ്റിട്ട്, നമോ ഗുരുഭ്യഃ ഗുരുവിനായിക്കൊണ്ട് നമസ്കാരം. ക്ലാസ്സിലേക്ക് വന്ന അധ്യാപകനെ കുട്ടികൾ അഭിവാദനം ചെയ്യുകയാണ്. അധ്യാപകഃ നമോ നമ. അധ്യാപകനും കുട്ടികളെ തിരിച്ച് അഭിവാദനം ചെയ്യുന്നു. സുപ്രഭാതം. ഉപവിശത ഇരിക്കൂ. ഏകം വിജ്ഞാപനം അസ്തി. ഒരു നോട്ടീസ് ഉണ്ട്. ശൃണ്വന്തു കേട്ടാലും.
വിജ്ഞാപനം പഠതി. അധ്യാപകൻ ആ നോട്ടീസ് കുട്ടികൾക്കായിക്കൊണ്ട് വായിച്ചു കൊടുക്കുന്നു. പ്രിയ ഛാത്രാഃ, പ്രിയപ്പെട്ട കുട്ടികളെ, അസ്മാകം നമ്മുടെ, വിദ്യാലയേ വിദ്യാലയത്തിൽ, സംസ്കൃതോത്സവഃ സംസ്കൃതോത്സവം, ആഗാമിനി വരുന്ന, ഗുരുവാസരേ വ്യാഴാഴ്ച, ഭവിഷ്യതി ആകുന്നു. വരുന്ന വ്യാഴാഴ്ചയാണ് നമ്മുടെ വിദ്യാലയത്തിൽ സംസ്കൃതോത്സവം നടക്കുന്നത്. ഭാഗം ഗ്രഹീതും പങ്കെടുക്കാൻ ആഗ്രഹമുള്ള, ഇച്ഛന്തഃ ആഗ്രഹമുള്ളവർ, നാമാനി പേരുകൾ, വിലിഖ്യ എഴുതിയിട്ട്, സംസ്കൃതാധ്യാപകസ്യ സംസ്കൃതാധ്യാപകൻ്റെ, ഹസ്തേ കയ്യിൽ, യച്ഛന്തു നൽകൂ, ഇതി പ്രധാനാധ്യാപകഃ എന്ന് പ്രധാനാധ്യാപകൻ ഹസ്താക്ഷരം ഒപ്പ്. വിമലഃ വിമൽ എന്ന കുട്ടി ചോദിക്കുകയാണ്, സംസ്കൃതോത്സവേ സംസ്കൃതോത്സവത്തിൽ, കതി എത്ര, സ്പർദ്ധാഃ മത്സരങ്ങൾ, സന്ധി ഉണ്ട്. എത്ര മത്സരങ്ങളുണ്ട് സംസ്കൃതോത്സവത്തിൽ? അധ്യാപകഃ അധ്യാപകൻ മറുപടി പറയുകയാണ്, ഗാനാലാപനം പാട്ടുപാടൽ, പദ്യോച്ചാരണം പദ്യം ചൊല്ലൽ, നാടകം നാടകം, ഇത്യാദയഃ തുടങ്ങിയ, നവദശ 19 പ്രതിയോഗിതാഃ മത്സര ഇനങ്ങൾ, ഭവേയുഹു ഉണ്ടാവും. ജോസഫഃ ജോസഫ് എന്ന കുട്ടി, നാടകേ നാടകത്തിൽ, മമ നാമ എൻ്റെ പേര്, യോജയതു ചേർത്താലും. ജോസഫ് നാടകത്തിൽ തൻ്റെ പേര് കൂടി ചേർക്കാൻ അധ്യാപകനോട് ആവശ്യപ്പെട്ടു. അധ്യാപകഃ അധ്യാപകൻ്റെ മറുപടി, നാടകേ നാടകത്തിൽ, ദശ ഛാത്രാഃ 10 കുട്ടികൾ, അപേക്ഷിതാഃ ആവശ്യമാണ്. സോമവാസരാത് പൂർവം തിങ്കളാഴ്ചയ്ക്ക് മുൻപ് നാമാനി പേരുകൾ വിലിഖ്യ എഴുതിയിട്ട് യച്ഛന്തു നൽകൂ. നാടകത്തിന് 10 കുട്ടികൾ ആവശ്യമാണ്. ജോസഫ് മാത്രം പോരാ. തിങ്കളാഴ്ചയ്ക്ക് മുമ്പ് 10 കുട്ടികളുടെയും പേരെഴുതിയിട്ട് നൽകൂ എന്ന് അധ്യാപകൻ മറുപടി പറഞ്ഞു. ആതിര എന്ന കുട്ടി, ഗുരുവേ, ഗാനാലാപനെ പാട്ടുപാടുന്നതിനായി രാധികായാഹ രാധികയുടെ നാമ പേര് യോജയതു എഴുതിക്കോളൂ. ആതിര എന്ന കുട്ടി പറയുകയാണ്, ഗാനാലാപനത്തിനായി രാധികയുടെ പേര് കൂടി എഴുതൂ. രമീസഹ രമീസ് എന്ന കുട്ടി, സമ്യക് നല്ലതാണ്. സാ അവൾ ഗാനാലാപനെ പാട്ടുപാടുന്നതിന് അതിനിപുണ വളരെ മിടുക്കിയാണ്. രമീസ് എന്ന കുട്ടി അപ്പോൾ പറയുകയാണ്, ശരിയാണ്, അവൾ നന്നായി പാടും എന്ന്. അധ്യാപകഃ അധ്യാപകൻ, ആം ശരിയാണ്. രാധിക കുത്ര രാധിക എവിടെ? ഛാത്രാഹ കുട്ടികളെല്ലാവരും കൂടി, സാ അദ്യ ന ആഗത അവൾ ഇന്ന് വന്നിട്ടില്ല. അധ്യാപകഃ അധ്യാപകൻ, കിം അഭവത് എന്തു പറ്റി അവൾക്ക് എന്ന് അധ്യാപകൻ ചോദിച്ചു. വിവേകഃ വിവേക് എന്നുള്ള കുട്ടി, സാ ജ്വരേണ പീഡിതാ ഭവതി അവൾക്ക് പനി കൊണ്ട് വയ്യായികയാണ്. അധ്യാപകഃ അസ്തു ഹേ വിവേക നോക്ക് വിവേക്, കാര്യമിതം അദ്യൈവ രാധികാം നിവേദയ ഈ കാര്യം അദ്യൈവ ഇന്നു തന്നെ രാധികാം നിവേദയ രാധികയെ അറിയിക്കൂ. വിവേകഃ വിവേക് എന്ന കുട്ടി, ആം ശരി, നിവേദയാമി ഞാൻ അറിയിക്കാം. അധ്യാപകഃ അധ്യാപകൻ, ഭോഹോ ഛാത്രാഹ അല്ലയോ കുട്ടികളെ, സർവേ എല്ലാവരും സംസ്കൃതോത്സവായ സംസ്കൃതോത്സവത്തിനായി സജ്ജാഹ ഭവന്തു സജ്ജരാകൂ. അധ്യാപകൻ കുട്ടികളോടെല്ലാവരോടും സംസ്കൃതോത്സവത്തിനായി സജ്ജരാകൂ എന്ന് ആഹ്വാനം ചെയ്തു. ഛാത്രാഹ സോത്സാഹം കുട്ടികളെല്ലാവരും ഉത്സാഹത്തോടെ പാഠം ശരി എന്ന് അധ്യാപകനോട് മറുപടിയും കൊടുത്തു. സംസ്കൃതോത്സവത്തിന് കുട്ടികളെല്ലാവരും സജ്ജരാകൂ എന്ന് അധ്യാപകൻ കുട്ടികളോട് പറഞ്ഞു. സംസ്കൃതം പഠിക്കുന്ന കുട്ടികളെല്ലാവരും സംസ്കൃതോത്സവത്തെപ്പറ്റി മനസ്സിലാക്കുകയും അതിലെ മത്സര ഇനങ്ങളെല്ലാം തന്നെ പരിചയപ്പെടുകയും പറ്റുന്നവയിലെല്ലാം പങ്കെടുക്കുകയും അങ്ങനെ സംസ്കൃത ഭാഷയോടുള്ള സ്നേഹവും താല്പര്യവും എല്ലാം വർദ്ധിപ്പിക്കുകയും ചെയ്യുമല്ലോ. മിടുക്കരായി വളരണം കേട്ടോ.